കത്തോലിക്കൻ സിറിയൻ ബാങ്കിന്റെ തെറ്റായ ജപ്തി നടപടിക്കെതിരെ കേരളത്തിലെ കടം കടക്കെണി പീഡിതർ സംഘടന കോഴിക്കോട് മുതലക്കുളത്ത് ബാങ്കിന്റെ സിറ്റി ബ്രാഞ്ചിന് മുമ്പിൽ മാർച്ചും ധർണയും നടത്തി. കടം കടക്കെണി പീഡിത സംഘടനയുടെ പ്രമുഖർ സംസാരിച്ചു.
2002-ൽ വന്ന ചിദംബരം കൊണ്ടുവന്ന സർഫേസി നിയമത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുന്നത് തകർക്കാൻ ഞങ്ങളുടെ സംസ്ഥാന സംഘടന രംഗത്ത് വന്നിരിക്കുകയാണ്.
14 ജില്ലകളിൽ ഇതിന്റെ ജില്ലാ കമ്മിറ്റികൾ ഞങ്ങൾ താമസിക്കാതെ തന്നെ രൂപം കൊടുക്കും.
കടം കടക്കെണി സംഘടന നമുക്ക് കേരളത്തിലുള്ള എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. ഇത് സംഘടന പാവപ്പെട്ടവർക്ക് വേണ്ടി ഉണ്ടായ സംഘടനയാണ്. ഇവരുടെ കൂടെ നമുക്ക് കേരളത്തിലുള്ള എല്ലാവരും ഇവർക്ക് സപ്പോർട്ടായിട്ട് ഈ സംഘടനയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം.
നാഷണൽ ബാങ്കും നാഷണലൈസ്ഡ് ബാങ്കും അതുപോലെ തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഗ്രൂപ്പും പാവപ്പെട്ടവരുടെ ശിക്ഷകരാകുന്ന സാഹചര്യത്തിൽ അവരുടെ രക്ഷകരായിട്ട് മാറിയിരിക്കുന്ന ഒരു സംഘടനയാണ് കടം കടക്കണി പീഡിതർ സംഘടന.
അതിന് കേരളത്തിലെ എല്ലാ സംഘടനകളും ഞങ്ങൾക്ക് പിന്തുണ തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
എല്ലാവിധ രാഷ്ട്രീയക്കാരെയും കൂട്ടുപിടിച്ചുകൊണ്ട് പാവപ്പെട്ടവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ഏത് സമയത്തും ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങൾ അതിന് തയ്യാറാണ് എന്ന് ഒരു
പാവപ്പെട്ടവന്റെ പണം കവർച്ച ചെയ്യപ്പെടുവാനുള്ള ഒരു ആയുധമാക്കിക്കൊണ്ട്, ഒരു മേഖലയാക്കിക്കൊണ്ട് ഇന്ന് ബാങ്ക് നടത്തുന്ന ഈ ജപ്തി നടപടിക്കെതിരെ എല്ലാ മനുഷ്യരും തീർച്ചയായിട്ടും പ്രതികരിക്കും.